കോവിഡിന് ശേഷം വളരെ വ്യാപകമായിട്ട് കണ്ടുവരുന്ന ഒരു അസുഖമാണ് വെള്ളപ്പാണ്ട് പണ്ട് കാലങ്ങൾ വളരെ അപൂർവമായിട്ട് മാത്രമേ നമ്മൾ വെള്ളപ്പാണ്ട് കാണാറുള്ളൂ പക്ഷെ ഇന്ന് കോവിഡിന് ശേഷം വളരെ അധികമായിട്ട് നമുക്ക് നോക്കിയാൽ പരിശോധിച്ചാൽ മതി യാത്ര ചെയ്യുമ്പോഴും മറ്റേ ഇടപഴകുമ്പോൾ സമയത്തൊക്കെ വെള്ളപ്പാണ്ടും വളരെയധികം വർദ്ധിച്ചിട്ടുണ്ട് ഞാൻ ഡോക്ടർ സയ്യിദ് മോഹിൻ അപ്പം ഇതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട കാരണം കോവിഡിന് ശേഷം ഉണ്ടായ സ്ട്രെസ്സാണ് കോവിഡ് പീരീഡ് സമയത്ത് ഉണ്ടാകുന്ന സ്ട്രെസ്സ് ഇതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഘടകമാണ് അതോടൊപ്പം തന്നെ കോവിഡ് സമയത്ത് നമ്മൾ ധാരാളമായിട്ട് ചെറുനാരങ്ങ ഉപയോഗിച്ച് വെള്ളം കുടിച്ചിരുന്നു കോവിഡിനെ പേടിച്ചുകൊണ്ട് അതിനെ ഓവർകം ചെയ്യാൻ വേണ്ടിയിട്ട് ചെറുനാരങ്ങ നീരുള്ള വെള്ളം ഉപയോഗിച്ചിരുന്നു അത് ശരീരത്തിലെ കഫത്തിൻ്റെ പ്രൊഡക്ഷൻ ധാരാളമായിട്ട് വർദ്ധിച്ചിട്ടുണ്ട് ഇത് രണ്ടും വെള്ളപ്പാടിൻ്റെ പ്രധാനപ്പെട്ട കാരണങ്ങളാണ് ഇനി എന്താണ് വെള്ളപ്പാടെന്നും അതിൻ്റെ കാരണങ്ങൾ എന്താണെന്ന് നമുക്ക് വിശദമായിട്ട് പരിശോധിക്കാം സെൻട്രൽ ഗവൺമെൻറ്റിന് കീഴിലുള്ള സി സി ആർ യും സെൻട്രൽ കൗൺസിൽ റിസർച്ച് ഫോർ യുനാനി മെഡിസിൻ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിരണ്ട് മുതൽ തന്നെ വെള്ളപ്പാടിൽ റിസർച്ച് ആരംഭിച്ചിട്ടുണ്ട് ഇതിനകം തന്നെ ഏകദേശം ഇരുപതിലധികം റിസർച്ച് പ്രൊഡക്റ്റുകൾ അവർ പുറത്തിറക്കിയിട്ടുണ്ട് ഇത് സെൻട്രൽ ഗവണ്മെൻറ്റിൻ്റെ കീഴിലുള്ളതാണ് പൂർണ്ണമായിട്ടും സൗജന്യമായിട്ട് ലഭിക്കുന്ന ട്രീറ്റ്മെൻറ്റാണ് ഇപ്പം നമ്മുടെ നാട്ടിലൊക്കെ പല ആൾക്കാർക്കറിയാം വെള്ളപ്പാടിൻ്റെ ഏറ്റവും മികച്ച റിസൾട്ട് യുനാനിയിലുണ്ട് അവർ ഉടനെ ഈ സെൻ്ററിൽ പോകാറുണ്ട് കേരളത്തിലുണ്ട് സെൻ്റർ എറണാകുളത്തും ഉണ്ട് അതുപോലെ കണ്ണൂരുണ്ട് അതുപോലെ തന്നെ സെൻട്രൽ ഗവൺമെൻറ് ഏറ്റവും പ്രശസ്തമായ സെൻറ്ററാണ് ഹൈദരാബാദിലുണ്ടായിരുന്ന നാഷണൽ റിസർച്ച് ഇൻസ്റ്റിറ്റ്യൂട്ട് ഫോർ സ്കിൻ ഡിസോർഡേഴ്സ് ആദ്യം റിസർച്ച് സെൻറ്റർ ആയിരുന്നില്ല പിന്നീട് അത് അപ്ഗ്രേഡെയാണ് ചെയ്തത് ആ പറയ സെൻ്ററിൽ ഇരുപതിനധികം ഫോർമുലാസ് ഡെവലപ്പ് ചെയ്തിട്ടുണ്ട് മുപ്പതിനായിരം പേഷ്യൻസിൽ പരീക്ഷയ്ക്ക് ശേഷം അൻപത് മുതൽ എഴുപത്തഞ്ച് ശതമാനം സക്സസ് റേറ്റ് പൂർണ്ണമായിട്ടും മാറിക്കിട്ടിയിട്ടുണ്ട് അപ്പം ഇതിൻ്റെ കാരണം എന്ന് പറഞ്ഞാൽ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിരണ്ട് മുതൽ റിസർച്ച് നടത്തിയതിൻ്റെ ഫലമായിട്ടാണ് ഈ പറയുന്ന റിസൾട്ട് ഉണ്ടായിട്ടുള്ളത് ഇനി എന്താണ് വെന്തുകൊണ്ടാണ് വെള്ളപ്പാണ്ട് വരുന്നത് എന്ന് നമുക്ക് പരിശോധിക്കാം അപ്പോൾ വൈദ്യശാസ്ത്രത്തിൻ്റെ പിതാവായിട്ട് കൺസിഡർ ചെയ്യുന്ന ഹിപ്പോക്രാറ്റ് തന്നെയാണ് യുനാനി വൈദ്യശാസ്ത്രത്തിൻ്റെയും പിതാവ് അദ്ദേഹത്തിന്റെ തത്വശാസ്ത്രം പിന്തുടർന്ന ഒരേ ഒരു വൈദ്യശാസ്ത്രമാണ് യുനാനി വൈദ്യശാസ്ത്രം അദ്ദേഹത്തിൻ്റെ പ്രശസ്തമായ ഗ്രന്ഥത്തിൽ പറഞ്ഞ ബർസിനെ കുറിച്ച് വെള്ളപ്പാടിനെ കുറിച്ച് വ്യക്തമായിട്ട് അതിൻ്റെ കാരണങ്ങൾ പ്രതിപാദിക്കുന്നുണ്ട് അദ്ദേഹം മാത്രമല്ല വേൾഡ് ഫേമസ് വൈദ്യനായിട്ടുള്ള അവിസീനിയ അവിസീനയുടെ അദ്ദേഹത്തിന്റെ പ്രശസ്തമായ ദ കാനൂൻ ഓഫ് മെഡിസിൻ പതിനാറാം നൂറ്റാണ്ട് വരെ വൈദ്യശാസ്ത്രത്തിൻ്റെ റഫറൽ ഗ്രന്ഥമായിട്ട് മോഡേൺ വേൾഡ് അംഗീകരിച്ചിരുന്നു അതുപോലെ തന്നെ ഗാലൻ കൃത്യമായ വെള്ളപ്പാടിനെ കുറിച്ചുള്ള കാരണങ്ങൾ പ്രതിപാദിച്ചിട്ടുണ്ട് ഏറ്റവും പ്രധാനമായിട്ടുള്ള മൂന്ന് കാരണങ്ങളാണ് ഒന്ന് ഫസതുത്വം ഇമ്പ്യൂറ്റീസ് ഓഫ് ബ്ലഡ് രണ്ടാമത്തെ കാര്യം വീക്ക്നെസ് ഓഫ് ഡൈജസ്റ്റീവ് സിസ്റ്റം അതായത് ന്യൂട്രീഷൻസ് കൊടുക്കുന്ന സെല്ലുകളിലേക്കും സ്കിന്നിനും ന്യൂട്രീഷൻ സപ്ലൈ ചെയ്യുന്ന പവറിൻ്റെ വീക്ക്നെസ് മൂന്നാമതായിട്ടുള്ളത് ഇൻ ഇൻക്രീസ് ദ കോൾഡിനസ് ഓഫ് ദി ബ്ലഡ് ഈ മൂന്ന് പ്രധാനപ്പെട്ട കാരണങ്ങളാണ് വെള്ളപ്പാണ്ടിന് യുനാനി വൈദ്യശാസ്ത്രം പറയുന്നത് നമുക്ക് ഒരു പേഷ്യൻസ് വന്നു കഴിഞ്ഞാൽ ഏത് കാറ്റഗറിയാണെന്ന് കൺസിഡർ ചെയ്തതിന് ശേഷം മാത്രമേ നമുക്ക് റൂട്ട് ഓഫ് കോസ് മനസ്സിലാവുള്ളൂ റൂട്ട് ഓഫ് കോസ് മനസ്സിലായതിനു ശേഷം ട്രീറ്റ്മെൻറ്റ് നമുക്ക് വളരെ എളുപ്പം തന്നെ ചെയ്യാറുണ്ട് ചില പേഷ്യൻസിൻ്റെ മൂന്ന് കാരണങ്ങളും കണ്ടുവരാറുണ്ട് കാരണം ഫസ്റ്റ് സ്റ്റാർട്ടിങ് ഫസ്റ്റ് പറഞ്ഞ വീക്ക്നെസ്സായിരിക്കും ആയിരിക്കും അതിനുശേഷം ഹിസ്റ്ററി എടുത്ത് നോക്കുമ്പോൾ മൂന്ന് കംപ്ലയിൻറ്റ്സും അവർക്ക് ആയിരിക്കും അപ്പോൾ റൂട്ട് ഓഫ് കോസ് അറിഞ്ഞതിന് ശേഷം മാത്രമേ ട്രീറ്റ്മെൻറ്റ് വളരെ എളുപ്പമാകുള്ളൂ നേരത്തെ പറഞ്ഞതുപോലെ സെൻട്രൽ ഗവൺമെൻറ് കീഴിലുള്ള ഹൈദരാബാദുള്ള സെൻട്രറിൽ വളരെ പൂർണ്ണമായിട്ടും ഫ്രീ എന്ന രൂപത്തിൽ തന്നെ പറയും അവിടെ അഡ്മിറ്റോട് കൂടിയുള്ള ചികിത്സ ലഭ്യമാണ് നമ്മുടെ കേരളത്തിലെ സെൻറ്ററിലും ചെറിയൊരു എമൗണ്ടോട് കൂടിയിട്ടുള്ള ഫ്രീ ഓഫ് കോസ്റ്റ് ട്രീറ്റ്മെൻറ്റ് അവൈലബിൾ ആണ് വളരെ ഫലപ്രദമായ ട്രീറ്റ്മെൻറ്റ് ഓൾ ഓവർ ഇന്ത്യയിലുള്ള സി സി ആർ എമ്മിൻ്റെ കീഴിലാണ് സി സി ആർ എ സെൻട്രൽ കൗൺസിൽ ഓഫ് റിസർച്ചിൻ്റെ കീഴിലുള്ള ഇരുപത്തെട്ടോളം സെൻറ്ററുകൾ വ്യത്യസ്ത സംസ്ഥാനങ്ങളുടെ ഭാഗമായിട്ട് പ്രവർത്തിക്കുന്നുണ്ട് ഇനി എന്താണ് ഇതിന് നമുക്ക് വെള്ളപ്പാണ്ടെങ്ങനെ ഐഡൻറ്റിഫൈ എന്നുള്ളതാണ് വെള്ളപ്പാണ്ട് ഐഡൻറ്റിഫൈ ചെയ്യാനുള്ള അല്ലെങ്കിൽ നമുക്ക് വന്നിട്ടുള്ളത് അല്ലെങ്കിൽ നമ്മുടെ കുടുംബത്തിലുള്ള വ്യക്തികൾ വെള്ളപ്പാണ്ടാണോ എന്ന് തിരിച്ചറിയാനുള്ള പ്രധാനമായിട്ടും മൂന്ന് കാര്യങ്ങളാണ് ഒന്ന് വെള്ളപ്പാണ്ടാണെങ്കിൽ അവിടെ യാതൊരുവിധ സ്കിന്നിൽ ഡിസ്കളറേഷൻസ് മാത്രമല്ലാതെ യാതൊരുവിധ ഇറിറ്റേഷൻസോ മറ്റു ബുദ്ധിമുട്ടുകളോ ഈ സാധാരണ സ്കിൻ ഇറപ്ഷൻസ് മാതിരി മറ്റു പല യാതൊരു അടയാളങ്ങളും ഉണ്ടാവില്ല വെറും കളർ ഡിസ്കളറേഷൻ മാത്രമേ ഉണ്ടാവാറുള്ളൂ രണ്ടാമത്തെ കാര്യം അത് മൾട്ടിപ്പിൾ ഏരിയയിൽ വന്നിട്ടുണ്ടോന്ന് നോക്കണം ഒരു സ്ഥലത്ത് മാത്രം വന്നുകൊണ്ട് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റില്ല അത് കൺഫേം ചെയ്യാൻ പറ്റില്ല ക്ലിനിക്കിൽ വരികയാണെങ്കിൽ വുഡ് സ്ലാമ്പ് വെച്ചിട്ട് നമുക്ക് ബോഡി മൊത്തം ചെക്ക് ചെയ്യാൻ പറ്റും കാരണം നാക്കഡ് ആയതുകൊണ്ട് കാണുന്നതിന് പകരമായിക്കൊണ്ട് നമ്മൾ വുഡ് സ്ലാം വെച്ച് ചെക്ക് ചെയ്യുകയാണെങ്കിൽ ചില പേഷ്യൻസ് പറയാനുള്ള ഡോക്ടറെ ട്രീറ്റ്മെൻറ് എടുത്തതിന് ശേഷം ഇത് കൂടിയിട്ടുണ്ട് അപ്പോൾ അതിന് മുമ്പ് അതിനത് കൃത്യമായിട്ട് പരിശോധിക്കുമ്പോൾ പറഞ്ഞ സ്പോട്ടിൽ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട് അപ്പോൾ ട്രീറ്റ്മെൻറ്റ് എടുത്ത് ഒന്നോ രണ്ടോ മാസം കഴിയുമ്പോൾ അത് അപേർ ചെയ്യുക അപ്പോൾ അതിന് വുഡ് സ്ലാം ടെസ്റ്റ് വളരെ നിർബന്ധമാണ് വുഡ് സ്ലാമ്പിലൂടെ നമുക്കിത് കൺഫേം ചെയ്യാൻ പറ്റും പിന്നെ ഇൻവെസ്റ്റിഗേഷൻ ആയിട്ട് നമ്മൾ കൺസിഡർ ചെയ്യാറുള്ളത് പിന്നെ സ്കിൻ ബയോപ്സി ആണ് അവിടെ മെലാലിൻ്റെ അബ്സെൻസ് പ്രസൻ്റ് ആണ് ഇതിലൂടെ കൺഫർമേഷൻ കിട്ടും നോർമലി വളരെ എളുപ്പത്തിലായിട്ട് കൺഫേം ചെയ്യാൻ പറ്റുന്ന ഡിസീസാണ് ഗ്ലൂക്കോഡോമ വെറ്റിൽ ഗോ എന്നുള്ളത് അത് വളരെ എളുപ്പം തന്നെ നമുക്ക് ഈ പറഞ്ഞ രൂപത്തിൽ ക്ലിനിക്കിൽ വരുമ്പോൾ തന്നെ നമുക്ക് വളരെ എളുപ്പം തന്നെ അത് കൺഫേം ചെയ്യാൻ പറ്റുന്നതാണ് ഇനി ഇതിൻ്റെ ഏജ് റേഷ്യൂസ് നോക്കാം നോർമലി പിന്നെ ഒരു എയ്റ്റി പേഴ്സൻറ്റേജോളം അഡൽറ്റ്സിനാണ് വരാറുള്ളത് ചൈൽഡിന് വളരെ കുറവാണ് പക്ഷേ ഇന്ന് കാലത്ത് ചൈൽഡ്സിനും കോമൺ ആയിട്ട് കണ്ടുവരുന്നുണ്ട് ബോത്ത് സെക്സ് എഫക്റ്റഡ് ആണ് മെയിലിനും ഫീമെയിലിനും ഒരുപോലെ എഫക്റ്റഡ് ആണ് പിന്നെ പൊതുവെ വെള്ളപ്പാണ്ടിനെ കുറിച്ചുള്ള അവെയർനെസ്സും പബ്ലിക്കിന് വളരെ കുറവാണ് കാരണം ഈ അടുത്ത് വന്ന ഒരു പേഷ്യൻസിൻ്റെ അവർ പറഞ്ഞെന്താന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ അവർക്ക് ഒരു ഭക്ഷണം പ്ലേറ്റടക്കം മാറ്റിയിട്ടാണ് കൊടുക്കണമെന്ന് പറഞ്ഞത് പുറത്തുള്ള കാര്യമല്ല പറഞ്ഞത് വീടിൻ്റെ ഉള്ളിൽ നടന്ന കാര്യമാണ് പറഞ്ഞത് കാരണം അത് അവർ കൃത്യമായ അവയർനെസ് ഇല്ലാത്തതിൻ്റെ കുഴപ്പമാണ് അവർ തെറ്റിദ്ധരിക്കുകയാണ് പിന്നീട് അതുപോലെ തന്നെ ഫ്രണ്ട് ഓഫീസിൽ വർക്ക് ചെയ്യുന്ന ആൾക്കാർക്ക് അവർ ജോലി നിർത്തേണ്ട ആവശ്യം വന്നിട്ടുണ്ട് കാരണം അതൊരു ഈ പറഞ്ഞത് ചെറിയൊരു ബുദ്ധിമുട്ടാണെങ്കിലും സ്കിന്നിന് ഡിസ്കളറേഷൻ ഉണ്ടാകും മെലാലിൻ്റെ ആബ്സെൻ്റ് കൊണ്ടാണ് ഈ കളറ് വരുന്നത് ഇത് വരിക എന്നല്ലാതെ വേറെ യാതൊരു ബുദ്ധിമുട്ടും ഈ ഒരു അസുഖം കൊണ്ടുണ്ടാവണില്ല പക്ഷേ ഇത് ഫേസ് ചെയ്യുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് നന്നായിട്ട് സൈക്കോളജിക്കലി അവർ എഫക്റ്റ് ചെയ്യണം അപ്പം അതുകൊണ്ട് തന്നെ നമ്മൾ കൃത്യമായ ട്രീറ്റ്മെൻറ്റിന് പുറമെ സൈക്കോളജിക്കൽ സപ്പോർട്ടും കൂടെ കൊടുത്തിട്ടില്ലെങ്കിൽ ഡിസീസ് സ്പ്രെഡ് ചെയ്യുന്നതായിട്ട് ഒരുപാട് പഠനങ്ങൾ സൂചിപ്പിച്ചിട്ടുണ്ട് അപ്പം നമ്മുടെ കുടുംബത്തിലോ നമ്മുടെ റിലേറ്റീവിലോ ഫ്രണ്ട് സർക്കിളിലോ ഉള്ളവരാണെങ്കിൽ നമ്മൾ നിർബന്ധമായിട്ടും അവരെ സപ്പോർട്ട് ചെയ്യേണ്ടതാണ് ചില പേഷ്യൻസിനോട് നമ്മൾ പറയാറുണ്ട് ഇതല്ല വേറെ രൂപത്തിലുള്ള ചില സ്കിൻ അബ്നോർമാലിറ്റീസ് ആണ് അല്ലെങ്കിൽ റിയാക്ഷൻസ് ആണെന്ന് പറയും അവർ നമ്മൾ ട്രീറ്റ്മെൻറ്റ് ചെയ്തു നോക്കുന്ന സമയത്ത് എന്താണ് വളരെ ഫാസ്റ്റായിട്ട് ഗ്രോത്ത് വരുന്നുണ്ട് കാരണം ഇത് വെള്ളപ്പാണ്ടല്ല എന്ന് പറയുന്നതോടുകൂടി അവരുടെ മൈൻഡ് മാറുകയാണ് മറ്റേ അവർ അതുമാത്രം ഫോക്കസ് ചെയ്ത് നിൽക്കുമ്പോൾ എന്താണ് അതിൻ്റെ ഗ്രോത്തും കാര്യങ്ങളും വളരെ ഫാസ്റ്റായിട്ട് കൂടിയത് ഇനി എന്തൊക്കെയാണ് വെള്ളപ്പാണ്ടിന് കാരണമാകുന്ന ഭക്ഷണങ്ങൾ നോക്കാം നോർമലി നേരത്തെ പറഞ്ഞ മൂന്ന് കാരണങ്ങൾ മൂന്ന് കാരണങ്ങളും വ്യത്യസ്ത ഭക്ഷണ കാരണങ്ങളാണ് നമ്മൾ പറയാറുള്ളത് അതിൽ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഫസ്തു ദമ്മിനെ ദഹിക്കാൻ പ്രയാസമുള്ള ഭക്ഷണങ്ങൾ ഏറ്റവും പ്രധാനമായിട്ട് പറയുന്നത് ബീഫ് മുട്ട വെള്ളപ്പാണ്ട് വന്ന വ്യക്തികൾ നിർബന്ധമായിട്ടും ബീഫ് മുട്ട മത്സ്യം നിർബന്ധമായിട്ടും ഒഴിവാക്കേണ്ടതാണ് അതോടൊപ്പം തന്നെ പാൽ ഉൽപ്പന്നങ്ങളും നിർബന്ധമായിട്ടും ഒഴിവാക്കേണ്ടതാണ് പാൽ ഉൽപ്പന്നങ്ങൾ നിങ്ങൾക്ക് ഗീ പശുവും ശുദ്ധമായ നെയ്യ് നിങ്ങൾക്ക് ഉപയോഗിക്കാവുന്നതാണ് നിങ്ങൾക്ക് അറിയുന്ന സോസ് മാത്രമായിട്ട് ഉപയോഗിക്കുക അതും മറ്റേ നാച്ചുറൽ വ്യത്യാസമുണ്ട് അതുകൊണ്ടാണ് ഉപയോഗിക്കാം എന്ന് പറയുന്നത് പിന്നെ രണ്ടാമത്തെ കാര്യം എന്ന് പറഞ്ഞാൽ വെജിറ്റബിൾസിലും നമ്മൾ വരികയാണെങ്കിൽ പുളിപ്പുള്ള വെജിറ്റബിൾസ് പൂർണ്ണമായിട്ടും ഒഴിവാക്കേണ്ടതാണ് നമ്മുടെ പുളി തക്കാളി എന്നിവ പൂർണ്ണമായിട്ടും ഒഴിവാക്കേണ്ടതാണ് ഫ്രൂട്ട്സിൽ വരികയാണെങ്കിൽ പുളിപ്പുള്ള സിട്രസ് കാരണം നമ്മുടെ ഈ പറയുന്ന കോസ്മെറ്റിക്സിൽ പിന്നെ വ്യാപകമായിട്ട് സിട്രസ് ഫ്രൂട്ടുള്ള കണ്ടൻറ്റുകൾ ഉപയോഗിക്കുന്നുണ്ട് കാരണം എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സിട്രസ് ഫ്രൂട്ട് കണ്ടൻ്റുകൾ സ്വാഭാവികമായിട്ടും മെലാലിൻ്റെ പ്രൊഡക്ഷൻ കുറയുന്നുണ്ട് ഡീപ്പ് ഇക്മെൻറ്റേഷന് സഹായിക്കുന്നുണ്ട് അപ്പോൾ ഈ രൂപത്തിൽ നാനി വേദശാസ്ത്രം പണ്ടുമുതലേ പറയണ കാര്യമാണ് പുളിപ്പുള്ള ഈ പറഞ്ഞ ഫ്രൂട്ട്സ് ഉപയോഗിക്കുന്നത് എൻ്റെ സയൻറ്റിഫിക് റീസൺ എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ഡീപ്പ് പിഗ്മെൻറ്റേഷനെ സഹായിക്കുന്നുള്ളതാണ് കാരണം നോർമലി ബോഡിയിലുള്ള പിഗ്മെൻറ്റേഷൻ അത് ഇല്ലാതാക്കാൻ സഹായിക്കും ഇനി മോഡേൺ മെഡിസിൻ നമ്മൾ യൂസ് ചെയ്യുന്ന ഫോട്ടോ തെറാപ്പി പി യു വി തെറാപ്പി എന്നാണ് പറയാറുള്ളത് അത് നമ്മൾ ഉപയോഗിക്കുന്നത് സൊറാൽ എന്നുള്ള കണ്ടന്റ് ആണ് അത് ബേസിക്കലി യുനാനി മെഡിസിനുള്ള സൊറാളിയും കോളിഫോറിയ എന്ന് പറയുന്ന മെഡിസിൻ ബാബ്ജി അഥവാ നമ്മുടെ കാർഗോഗുലറി എന്ന് പറയുന്ന അതിൻ്റെ കണ്ടൻ്റാണ് നാച്ചുറൽ കണ്ടൻറ്റായിട്ടാണത് ഫോട്ടോ തെറാപ്പിക്ക് മുമ്പ് ആയിരത്തി തൊള്ളായിരത്തി ഈ പത്തൊമ്പതാം നൂറ്റാണ്ട് മുതലാണ് മോഡേൺ മെഡിസിൻ ഫോട്ടോതെറാപ്പി യൂസ് ചെയ്തത് രണ്ടായിരം വർഷങ്ങൾക്ക് മുമ്പ് തന്നെ ഈ പറഞ്ഞ സൂര്യപ്രകാശത്തിൻ്റെ സാന്നിധ്യത്തോടെ സൊറാ ഈ ബാപ്ച്ചി ഉപയോഗിച്ചുകൊണ്ട് ഈ കാർഗോകുലിരി ഉപയോഗിച്ചിട്ടുണ്ട് പ്രൊഡക്റ്റ് ഉപയോഗിച്ചിട്ടുണ്ടുള്ള ഫോട്ടോതെറാപ്പി തെറാപ്പി മോഡലായിട്ട് വെളിച്ചം കൊണ്ടുകൊണ്ട് ഇതിൽ മികച്ച ഫലം ഈ പറഞ്ഞ യുനാനി മെഡിസിൻ കൂടെ ഉണ്ടായിട്ടുണ്ട് അപ്പോൾ ഇതിൻ്റെ സയൻറ്റിഫിക് പേർഷൻ നോക്കുകയാണെങ്കിൽ അത് എന്താ ചെയ്യുന്നത് മലാലിൻ്റെ പ്രൊഡക്ഷൻ അത് സ്റ്റിമുലേറ്റ് ആണ് ചെയ്യുന്നത് അപ്പം ഈ പറയുന്ന കാര്യങ്ങൾ ശ്രദ്ധിക്കുകയാണെങ്കിൽ നമുക്കത് വളരെ എളുപ്പം തന്നെ അത് പൂർണ്ണമായിട്ടും വിനുവേദശ്വാസമുള്ള മാറ്റിയെടുക്കാവുന്നതാണ് പിന്നീട് നമുക്ക് ഓരോരോ കേസുകൾ ഡിപ്പെൻഡായിട്ട് എല്ലാ വ്യക്തികൾക്കുമല്ല ഓരോ കേസുകൾക്കനുസരിച്ച് വ്യത്യസ്തമായ ഫലം ഇതിന് നോർമലി ചില പേഷ്യൻസിന് ഫൈവ് ടു സിക്സ് മന്ത്സ് വരെ എടുക്കാറുണ്ട് പിഗ്മെൻറ്റേഷന് വേണ്ടി മാത്രം പക്ഷേ പിഗ്മെൻറ്റേഷൻ ചില കേസ് ഒരു വൺ മന്ത് കൊണ്ട് തന്നെ വളരെ ഫാസ്റ്റ് ആയിട്ടുള്ള പിഗ്മെൻറ്റേഷൻ ഉണ്ടാകും ഈ പിഗ്മെൻറ്റേഷൻ വരാനുള്ള അവരുടെ അസുഖത്തിൻ്റെ ക്രോണിക്കും അതുപോലെ അസുഖത്തിൻ്റെ വളരെ ക്രോണിക്കായിട്ടൊരു ഡിസീസാണ് നമ്മൾ ട്രീറ്റ് ചെയ്യണം മുൻസിച്ച് മുൻസ് വെച്ചിട്ടാണ് ട്രീറ്റ് ചെയ്യുക അപ്പോൾ അത് ആ ഒരു ടൈം പീരീഡ് വളരെ ഇമ്പോർട്ടൻ്റ് ആണ് നമ്മൾ എല്ലാ പേഷ്യൻസിനോടും പറയാറുണ്ട് പക്ഷേ അവരെന്താ സംഭവിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർ വെയിറ്റ് ചെയ്യാൻ വളരെ ക്ഷമ ഉണ്ടാവില്ല കാരണം ആ റിലേറ്റീവ് പറയും ഇവിടെ അല്ലാത്ത തൊട്ടടുത്ത് വേറെ റിസൾട്ടുണ്ട് അവിടെ പോയിക്കോ എന്ന് ഇങ്ങനെ മാറി മാറിയിട്ടാണ് വരാറുള്ളത് അപ്പോൾ ഫൈനലാണ് നമ്മളിത് എത്താറുള്ളത് വളരെ ക്രോണിക് സ്റ്റേജിലാണ് എത്താറുള്ളത് എന്നാൽ പോലും വളരെ എഫക്റ്റീവായിട്ട് ഞാൻ പറഞ്ഞില്ലേ നേരത്തെ പറഞ്ഞ സെൻറ്ററുകൾ നമ്മൾ പാവപ്പെട്ട ഒക്കെ ആണെങ്കിൽ റഫറൽ സെൻറ്ററായിട്ട് നമുക്ക് അവിടെ പോകുകയാണെങ്കിൽ വളരെ എഫക്റ്റീവായിട്ട് തന്നെ നമുക്ക് പൂർണ്ണമായിട്ട് ഇത് മാറ്റിയെടുക്കാൻ പറ്റും ഇനി ഉള്ള പാണ്ട് കഴിക്കാൻ പറ്റുന്ന ഫുഡ് നമ്മൾ ഈസിലി ഡൈജസ്റ്റീവ് ആയിട്ടുള്ളതാണ് ഒരുപാട് ഫുഡ് റെസിസ്റ്റൻസ് വരുന്നുണ്ട് അതോടൊപ്പം തന്നെ നമ്മൾ നോക്കുകയാണെങ്കിൽ കഴിക്കാൻ പറ്റുന്ന ഭക്ഷണങ്ങളോട് കമ്പയർ ചെയ്യുകയാണെങ്കിൽ ആ ഒരു പറഞ്ഞു ചില പേഷ്യൻസ് പറയാറുണ്ട് ഡോക്ടർ ഇപ്പോൾ കുട്ടി വളരെ മെലിഞ്ഞു പോയി നമ്മളോട് പറയും അല്ല ഇന്ന് ആൾ ഭക്ഷണം കഴിക്കാണ്ട് നമ്മൾ പറയാറോട് നിങ്ങൾക്ക് അതിന് പകരം എന്ത് ചെയ്യാൻ പറ്റും ആ മാട്ടർച്ചി വളരെ ആട്ടർച്ചി വളരെ കഴിക്കാൻ പറ്റും ബീഫ് ഒഴിവായിക്കൊണ്ട് വളരെ റയറായിട്ട് ആട്ടർച്ചി ഉപയോഗിക്കാം അതുപോലെ തന്നെ ചിക്കൻ ഫ്രഷ് ആയിട്ട് ഫ്രീസറിൽ വെക്കാതെ വളരെ ഫ്രഷ് ആയിട്ടുള്ള ചിക്കൻ കട്ടി കുറച്ചിട്ട് നിങ്ങൾക്ക് ഉപയോഗിക്കാൻ പറ്റും ഓയിലി ഫുഡ് അല്ലാതെ ഉപയോഗിക്കാൻ പറ്റും അപ്പോൾ ഈ പറഞ്ഞ കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിക്കുകയാണെങ്കിൽ നമുക്ക് ഈ പറഞ്ഞ വെള്ളപ്പാണ്ട് എന്ന അസുഖത്തെ പൂർണ്ണമായിട്ടും മാറ്റിയെടുക്കാവുന്നതാണ് ഈ പറഞ്ഞ എക്സാമിനേഷനും കാര്യങ്ങളും ചെയ്തതിന് ശേഷം മാത്രമേ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റൂ ഇതിന്റെ ഗ്രേഡും അതിന്റെ ഏത് ടൈപ്പ് ആണെന്നുള്ള കൺഫേം ചെയ്യാൻ പറ്റും ഇനി വെള്ളപ്പാണ്ടുമായി ബന്ധപ്പെട്ട സംശയങ്ങൾക്കും കൂടുതൽ അന്വേഷണങ്ങൾക്കും വേണ്ടി താഴെ കൊടുത്ത നമ്പറിൽ ബന്ധപ്പെടാവുന്നതാണ് ഇനി മറ്റൊരു ഹെൽത്ത് വിഷയമായിട്ട് കാണാം നന്ദി